നമസ്കാരം. christmas എന്ന് പറയുമ്പോൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ദിവസമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ഈ christmas ഒരു സെലിബ്രേഷൻ കൂടിയാണ്. ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ പഴയൊരു സ്റ്റുഡൻ്റായ ജോസാൻഡോയുടെ വീട്ടിലാണ്. സാധാരണ നമ്മൾ christmas ഇന് ഒരു പുൽക്കൂട് ഒരുക്കും, അല്ലെങ്കിൽ ഒരു christmas ട്രീ ഒരുക്കും. എന്നാൽ വീടിൻ്റെ മുക്കും മൂലയും തൂണും തുരുമ്പും പുല്ലുമെല്ലാം christmas ഇൻ്റെ വിവിധ തീമുകളാൽ അലങ്കരിച്ചിരിക്കുന്ന ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
Belated happy Christmas. christmas ഇന് എൻ്റെ വീട്ടിൽ ഡെക്കറേഷൻ കാണാൻ വേണ്ടി എൻ്റെ ടീച്ചറാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ ടീച്ചർ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ christmas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്രേസ് വരികയൊക്കെ ഇതിൽ. അതായത് ഡെക്കറേഷൻ എനിക്ക് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനായാലും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈവൻ ദോ സയൻസിൻ്റെതായാലും ഏതിലായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ കൊറോണ ടൈം ആയപ്പോൾ അതിന് ഓട്ടോമാറ്റിക് മെഷീൻസ് ഒക്കെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ christmas ഇൻ്റെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മിനിയേച്ചർ ക്രിബാണ്, ഇതെൻ്റെ ഒരു മിനിയേച്ചർ ക്രിബാണ്. ഇത് ഉണ്ടാക്കിയത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് കണ്ടിട്ട് അതിന് എനിക്ക് ഓർഡർ തരലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഓർഡർ ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റാത്ത ഒരു ഇതാണ്, കാരണം എനിക്ക് ഓൾറെഡി ബിസിനസ്സാണ്. എനിക്കൊരു പ്ലൈവുഡ് ഷോപ്പ് ഉണ്ട്, kattukaranplywoods എന്ന് പറഞ്ഞിട്ട് ഇരിങ്ങാലക്കുട, ഇൻറ്റീരിയർ വർക്കായിട്ടൊക്കെ പോകണം. അപ്പോൾ ഇത് കഴിഞ്ഞ് കട ക്ലോസ് ചെയ്ത് വന്ന് ആ ടൈം കിട്ടിയ ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഇരിക്കും. അതൊരു 10-11 മണി തൊട്ട് ഒരു 3 മണി വരെ ഇതിനിരിക്കും. ഇതിൽ കട്ടിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഡിസംബർ ആകുമ്പോഴേക്ക് അപ്പനും അമ്മയ്ക്കും ഞാൻ കുറച്ച് കാര്യം വർക്കുകൾ കൊടുക്കും, പെയിന്റ് അടിക്കാനുള്ളതും പിന്നെ എന്തൊക്കെ ചെയ്യാനുള്ളത് പറയും. ഇത് എൻ്റെ മാത്രമല്ല, അപ്പനുണ്ട് അമ്മയുണ്ട്. ഞാൻ മാത്രമായിട്ട് ക്രെഡിറ്റ് ആയിട്ട് ഏറ്റെടുക്കില്ല, കാരണം അപ്പനും അമ്മയാണ് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ഇപ്പൊ എൻ്റെ ക്രേസ് മാത്രം നിന്നിട്ട് കാര്യമില്ല, ഇതില് അപ്പനും അമ്മയ്ക്കും ഒരേപോലെ ക്രേസ് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, എന്നാലേ വർക്കൗട്ട് ആവുള്ളൂ ഇതൊക്കെ. അതുപോലെ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ അമ്മയുടെ ക്രിയേഷനാണ് ഇത്. ഇങ്ങനെ നമ്മുടെ എംബ്രോയിഡറി വർക്ക് ഇപ്പൊ റിങ്ങിൽ ചെയ്തിട്ടുള്ളത്. അതിൽ ക്രിപ്പ്, snowman. ഈ snowman ഞാൻ സെന്റ് പോൾസിൽ പഠിക്കുന്ന സമയത്ത് CCയിൽ ഞങ്ങൾക്ക് ക്ലേ മോഡലിംഗ് ഉണ്ടായിരുന്നു. ആ ക്ലേ മോഡലിംഗ് അന്ന് christmas ടൈം ആയ കാരണം അന്നൊരു തീമിൽ എനിക്ക് അന്ന് ഉണ്ടാക്കാൻ തോന്നിയതാണ് ഈ snowman. ഇപ്പോഴും അതിന് കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. ഈവൻ ദോ ഇവിടെ ഗ്നോമാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ മൾട്ടിവുഡിൽ കട്ട് ചെയ്ത് പെയിന്റ് അടിച്ചെടുത്തതാണ്. അത് മൾട്ടിവുഡിൽ കട്ട് ചെയ്ത് ആദ്യം വരയ്ക്കും, അത് കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യും, എന്നിട്ട് അതൊന്ന് പെയിന്റ് അടിക്കും. പിന്നെ അത് അമ്മയ്ക്ക് കൊടുക്കും പെയിന്റ് അടിക്കാനുള്ളത്. പിന്നെ ഇവിടെ ട്രീ ആയാലും ഇത് മരത്തോണ്ട് ചെയ്തിട്ടുള്ള ട്രീ ആണ്. അപ്പോൾ അത് ലൈറ്റ് കൊടുത്ത് അതൊന്ന് ഇത്തിരി വേണ്ടി ക്രിയേറ്റീവ് ആക്കി എടുത്തതില്. അതുപോലെ വേറെ ഒരു ട്രീയും മരത്തോണ്ടുള്ളത് തന്നെ.
അങ്ങനെ അത് ഇപ്പോൾ christmas വീടിൻ്റെ പുറത്ത് മാത്രമല്ല, വീടിൻ്റെ അകത്തും ആ christmas തീം ആക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടക്കണതെല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ വേറെ എൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ sludge ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് കാണാനുള്ളത് സ്ലെഡ്ജാണ്, സാൻഡിയും സ്ലെഡ്ജും റെയിൻഡിയേഴ്സും. ഇത് നമ്മൾ വുഡാണ് ഇത് വരുന്നത്. ഇത് മൾട്ടി വുഡ്, പിന്നെ ഇത് മൾട്ടി വുഡ് കട്ട് ചെയ്ത സ്ലെഡ്ജാണ്. പിന്നെ അതുപോലെ ഗ്നോമൻസ്, നേരത്തെ കണ്ട പോലത്തെ ഗ്നോമൻസ് ആണത്. അത് മൾട്ടി വുഡിൽ കട്ട് ചെയ്ത് പെയിന്റ് അടിച്ചത് തന്നെ. snowman, ആ snowman ചെയ്തിട്ടുള്ള അമ്മയാണ്. അത് ഷൂ ലേസ് വെച്ച് നമ്മൾ ബോട്ടിൽമേ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഏകദേശം 2-3 കൊല്ലം പഴക്കമുണ്ട് പറയാം. ഇനിയിപ്പോ നമ്മള് വീടിന്റെ അകത്തുള്ളതൊക്കെ കണ്ടു, ഇനി വരുന്നത് വീടിന്റെ പുറത്ത്. അപ്പൊ എല്ലാ ഭാഗവും ക്രിസ്മസിന്റെ തീം എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത് അഭിപ്രായം. അപ്പൊ ഇതിൽ നോക്കാൻ നമുക്കൊരു സ്റ്റാറാണ്. ഈ സ്റ്റാർ വരുന്ന ഷൂ ലേസ് വെച്ചിട്ടാണ്. എൻ്റെ അമ്മേടെ ക്രിയേഷനാണ്. അമ്മ അത് ഷൂ ലേസ് സ്റ്റാർ ഉണ്ടാക്കി. അമ്മ ലൈറ്റ് കൊടുക്കല എൻ്റെ ഒരു പണിയായിരുന്നു. ആ ലൈറ്റ് കൊടുത്ത്.
വീടിൻ്റെ പുറത്തെ കാഴ്ചകൾ ജോസ് വർണ്ണിക്കുമ്പോഴേക്കും വീടിന് പുറത്ത് നിറയെ ആളുകളുടെ ബഹളമായിരുന്നു. അതുകൊണ്ട് തന്നെ ജോസ് പറയുന്നതൊന്നും അത്ര വ്യക്തമല്ല. ഇവിടെ ചെയ്തിരിക്കുന്നത് യൂറോപ്പിൽ പഠിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അവിടെയുള്ള വീടിൻ്റെ ഷേപ്പിലുണ്ടാക്കിയിരിക്കുന്നതാണ്. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്നോമാനാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീണ്ടും ഇവിടുത്തെ കാറിന് പോലും christmas ഡെക്കറേഷനിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. കാറിലും christmas ഡെക്കറേഷൻ നടത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി ഇവരുടെ ഗാർഡനിലെ christmas കാഴ്ചകളാണ് കാണുന്നത്. ഇതൊരു കാളവണ്ടിയാണ്. ജോസിൻ്റെ അപ്പനും സഹായികളും ചേർന്നുണ്ടാക്കിയതാണ് ഈ കാളവണ്ടി. പഴയ കാലത്ത് മാത്രം കണ്ടുപരിചിതമായ കാളവണ്ടിയുടെ ഒരു മിനിയേച്ചർ രൂപം നമുക്കിവിടെ കാണാം. ഇവർക്ക് മരത്തിൻ്റെ ബിസിനസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മദിരാശി മരത്തിൻ്റെ പീസായിട്ട് വന്നിട്ടുള്ളതാണിത്. അതിൻ്റെ നടുവിലായിട്ട് നമുക്കതിൻ്റെ റിങ്സൊക്കെ വ്യക്തമായിട്ട് കാണാം. അതൊരു ട്രീയുടെ രൂപത്തിലാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോഴീ കാണുന്നത് പഴയ സൈക്കിൾ റിങ്ങുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഡെക്കറേഷനാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ നല്ലൊരു പാഠം കൂടി നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. മരം ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വിൻമില്ലും ചെറിയ മരത്തടികളിൽ കൊത്തിയൊരുക്കിയിരിക്കുന്ന രൂപങ്ങളും ഒക്കെയായി ഗാർഡൻ്റെ എല്ലാ സൈഡുകളും വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് തന്നെ ക്രാഫ്റ്റ് വർക്കുകളിൽ ജോസ് ആന്റോ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ന് വളർന്നു വലുതായപ്പോഴും തൻ്റെ ആ ക്രിയേറ്റിവിറ്റി ഒപ്പം കൂട്ടി ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കട്ട സപ്പോർട്ടുമായി ജോസിൻ്റെ അപ്പനും അമ്മയും ഉണ്ട്. അവരും വളരെ ക്രിയേറ്റീവായിട്ടുള്ളവരാണ്. ഇവർ മൂന്ന് പേരുടെയും ഒരുമിച്ചുള്ള ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ christmas കാലത്ത് നമുക്ക് ഈ വീട്ടിൽ കാണാനാകുക. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ പള്ളി ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കാട്ടുകാരൻ ആൻഡോയുടെ വീടാണിത്. ഗ്രൗണ്ടിലെ ദീപാലങ്കാരം കാണാനെത്തുന്ന എല്ലാവരും ഈ വീട്ടിലും കയറി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ടാണ് മടങ്ങുന്നത്. കയറി വരുന്ന ഓരോരുത്തരെയും സ്വീകരിച്ച് വീട്ടുകാർ വളരെ സന്തോഷത്തോടു കൂടി കാത്തു നിൽക്കുന്നുണ്ട്. സാധാരണക്കാരിലെ അസാധാരണ വ്യക്തിത്വങ്ങളുമായി നമുക്കിനിയും കാണാം. നന്ദി, ശുഭദിനം.